Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഏതായാലും ഗൈസ് ഞാൻ ഭയങ്കര ഹാപ്പി അല്ല ഗൈസ്. കാരണം ഗൈസ് ആ പിന്നെ എല്ലാവരും നിങ്ങൾ ചോദിക്കലുണ്ടല്ലോ, പിന്നെ മുബാസ് എന്താ ഡ്രൈവ് ചെയ്യാത്ത ഡ്രൈവ് ചെയ്യാത്തതെന്ന്. ഇന്ന് മുബാസിനെ ഞാൻ വണ്ടിയൊക്കെ പഠിപ്പിച്ചു അല്ലേ? മുബാസ് വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്യലൊക്കെ തുടങ്ങി. നിങ്ങൾ വിചാരിച്ചോണമെന്നല്ല, full full hi tech hi tech ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഗൈസ് ഇന്ന് ഏതായാലും ഷെമിക്ക് ഞാൻ വരുന്ന സമയത്ത് ഞങ്ങളിപ്പം ഒരു വർക്ക് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഷെമീനെ വരുന്ന സമയത്ത് ഓ അപ്പൊ ഷെമി ഇതാ വരുന്ന സമയത്ത് ഷെമിനെ കൊണ്ട് തീരെ ആവില്ല. അപ്പൊ ഏതായാലും ഒന്ന് കോൾ ചെയ്ത് നോക്കാം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. ഷെമീന സ്ക്രീനിലൊക്കെ സ്ക്രീനിലൊക്കെ വെച്ചാ നമ്പർ വരും ഗൈസ്, അതാണ് സീന്. ഹലോ ഹലോ ബ്രോ.
ആ ബ്രോന്നോ?
അല്ല മോളെ, ഇനി എവിടെ അല്ലേ? എന്താണ്?
മാറിപ്പോയോ? നമ്പർ മാറിപ്പോയോ?
ഇല്ല ഇല്ല, നമ്പർ മാറിയില്ല.
ഞാനാ ഹുസൈനാ.
ഹുസൈൻ വിളിച്ച തന്നെ. ഹുസൈൻ ആട്ടോ, ഹുസൈൻ അത് ഹുസൈൻ വിളിച്ചാ.
ആ,
പിന്നെ എന്താണ് ഫുഡൊക്കെ ഉണ്ടാക്കിക്കണോ?
ഒന്നും ഉണ്ടാക്കിയില്ല, എനിക്ക് തീരെ ആന്നില്ല.
ആ എന്താ എന്താ ക്ഷീണ?
അത് എന്തോ ക്ഷീണാതാ.
ആ ഞാൻ നാട്ട് വരാം.
ആ, ചേച്ചി എന്നെ കാണാൻ വന്നിക്കുന്ന ക്ഷീണാന്ന് പറഞ്ഞിട്ടേ ചേച്ചി പറഞ്ഞു.
ആടെ വേറെ ആരോ വന്നിക്കണോ? ആര്യ? ആ ആ ഓക്കെ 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 ഓക്കെ. ചേച്ചി, ഓ ചേച്ചി ഉണ്ടല്ലോ എനിക്ക് കമ്പനിക്ക്. അമ്മക്ക് ആരുണ്ട്?
നമ്മളെ പോണ വണ്ടിയുണ്ട്.
കുഴപ്പമില്ല, എന്നെ കൊണ്ട് ഇപ്പൊ അങ്ങനത്തെ പറയിപ്പിക്കണ്ട.
അമ്മ ചെറിയ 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 കമ്പനിക്കാരല്ലേ ഉള്ളൂ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ടുള്ള.
ആ, അവിടെ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്കാൻ എന്നോട് പറയാന്.
ആയിക്കോട്ടെ. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ എന്നാ അപ്പൊ അങ്ങോട്ട് വരും, വന്നോണ്ടിരിക്കുക. അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം.
അല്ല, നേരിട്ട് ഏതായാലും പറയൂല. ആരാ ഇൻസ്റ്റാഗ്രാമുള്ള ഫ്രണ്ട്?
ഇൻസ്റ്റാഗ്രാമിൽ കൊറേ ഫ്രണ്ട്സുകളുണ്ട് എനിക്ക്.
ആ, ആയിക്കോട്ടെ, നടക്കട്ടെ.
ഉം ഉം ഞാൻ ഈ അങ്ങനെ കാണാലൊന്നും എന്റെ ഫ്രണ്ടല്ല.
ആ ആ, അതോ
കാണണോ നേരിൽ കാണണോലൊന്നും
അധോലോകമായിട്ടുള്ള കളി.
അതോ ലോകായിട്ടുള്ള കളിയാ. ഞാൻ എന്നാലേ ഹലോ, ഞാൻ അപ്പൊ അങ്ങോട്ട് വരാം വരാം വരാം.
ആ ആ.
ആ ഓക്കെ ഓക്കെ ശരി. അപ്പൊ ഗൈസ് കണ്ടില്ലേ, അപ്പൊ ഏതായാലും ഒക്കെ എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് അങ്ങോട്ട് പോകാന്ന് വിചാരിച്ച്. ഉം പാവുണ്ട്, എല്ലാം സെറ്റ് ആകട്ടെ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ എന്തെങ്കിലും ഒന്ന് വാങ്ങാം കഴിക്കാനുള്ളത്. ക്ഷീണമായ സ്ഥിതിക്ക് എന്തെങ്കിലും നെറ്റ്സ് എന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചു, അതായിരിക്കും നല്ലത്. അപ്പൊ നെറ്റ്സിന്റെ ഷോപ്പിലെത്തിക്കുന്നു കേട്ടോ. കാരക്കന്റെ വലിയ ബോക്സ് ഉണ്ടാവില്ലേ?
ബോക്സ് അങ്ങനത്തെ ടൈപ്പാണ് നമ്മൾ വരുന്നത്.
അതള്ളു, അല്ലാണ്ട് വലിയ ബോക്സ് ഉണ്ടാവില്ല.
വലിയ ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതാ ഇതുപോലത്തെ വലിയ ബോക്സ് ആയിട്ട് തന്നെയുള്ള സാധനല്ലേ?
ഇതുപോലെ ഇതുപോലത്തെ ഇല്ല.
ആ ഇത് മൊത്തത്തിൽ എത്ര രൂപയാവും? ഇത് കിലോ കണക്കിനാണോ?
ഇത് കിലോ ആണ്.
ഒരു കിലോന് എത്ര അത് റേറ്റ് വരുന്നത്?
ഇത് കിലോ തൗസൻഡ്.
തൗസൻഡ് വരും. ഓ പിന്നെ പക്ഷെ ഒരു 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 കാർട്ടൂണിൽ വരുന്ന സാധനല്ലേ?
നമ്മൾ കാർട്ട് ചെയ്യുക ചെയ്യാറ് ചെയ്യാറാണ്.
ഇല്ലല്ലേ? ചെയ്യാറാണ്. Okay okay okay.
എന്നാ അത് ഞാൻ വേറെ നോക്കാം. ഇപ്പൊ തൽക്കാലത്ത് എന്നാ കുറച്ച് അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി.
ഇത് വാങ്ങിക്കോട്ടെ, ക്ഷീണല്ലേ?
എന്താ ബീറോ?
ആൽക്കഹോൾ ഇല്ലാത്ത ബിയർ.
ആ ആ നോണ്ട. ഇത് കുറച്ചെടുത്തോളി. ഒരു ഇതൊരു മുന്നൂറിന്. ഇതോ ഇതേതാ നല്ലേ? ഇത് രണ്ടും ഒരു സെയിം സാധന.
അല്ല, ഇത് യു എസ് എ ആണ്, ഇത് ചിലിയാണ്.
ആ ഏതാ നല്ലേ?
ഇതിന് ചവർപ്പുണ്ടാവില്ല, ഇതിന് തൊലിക്കൊരു ചെറിയൊരു ചവർപ്പുണ്ടാവും.
അല്ല ഏതാ എടുക്കാൻ നല്ലേ?
ബെസ്റ്റ് ഇതാണ്.
ഓക്കെ എന്നാ അതെടുത്തോളി. ഇത് എത്ര കിലോന് റേറ്റ് വരുന്നത്?
ഇതാ ഒന്നേ തൊള്ളായിരത്തി അമ്പത്.
ആയിരത്തി തൊള്ള. ഓ ഓ ഇതിറ്റാ പരിപാടി കൊടുക്കും നമ്മള് ഇല്ലാത്തല്ലേ?
പറഞ്ഞ
ഉരുളതോ?
ആ ഓക്കെ, ഇതൊരു മുന്നൂറ് എടുത്തു. എന്നാ ടെസ്റ്റ് ചെയ്യാൻ സെറ്റ്. നിങ്ങൾ പറഞ്ഞാൽ പിന്നെ എന്ത് നോക്കാനാ, എടുത്തോളി. ഓക്കെ, ഇതും കുറച്ചെടുക്കാം. ഇത് വെള്ളത്തിലിട്ട് ഞാൻ പുതിർത്തി കഴിച്ചാലേ നല്ല അടിപൊളിയല്ലേ?
ആ, കുതിർത്തി ശരി.
അല്ലേ? Okay okay. ഇത് ആപ്പിളിൻ്റെ ഓക്കെ നിങ്ങൾക്ക് വേണോ?
ആപ്പിളിൻ്റെ ഫ്ലേവർ.
ആപ്പിള് എന്നെടുത്തോ,
ഏ മധുരം ഉണ്ടാവോ?
ആ, മധുരമുണ്ട്.
മധുരം ഉണ്ടാവും. മധുരം കുറവല്ലേ? ഏതാ
മധുരം കുറവ് ഇത് രണ്ടെണ്ണത്തിന് കുറവാണ്.
മധുരം ഉണ്ടാവും ആണോ?
വാങ്ങിക്കോ.
എന്നാ ഓക്കെ, ഇത് ഒന്ന് രണ്ട് രണ്ട്
അത് മൂന്ന് ഫ്ലേവേഴ്സ് ഉണ്ട്. സ്ട്രോബെറി വരുന്നുണ്ട്, മാംഗോ ഉണ്ട്, ലിച്ചി ഉണ്ട്.
ഒരു കാര്യം ചെയ്തോ, എനിക്കേതാ വേണ്ടേ?
എനിക്ക് ലിച്ചി മതി.
ഓന് ലിച്ചി. ലിച്ചി ഏതാ?
ലിച്ചി.
ആ ലിച്ചി. പിന്നെ അത് ആപ്പിളാ?
അതെ
ഒക്കെ സെയിം റേറ്റാ വരുന്നത്.
ആ, സെവൻറ്റി ആണ്.
ഇത് മാംഗോ അല്ലേ? ഇത് മുന്നൂറ് രൂപ. ശരി, ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് നമ്മൾ കുറച്ച് എന്താ പറയുക ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണേ. അപ്പം ഇനി ഏതായാലും നമ്മൾ ഷെമിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ ബാക്കിൽ വെക്കല്ലേ ആയിഷുവിന്റെ ചെരുപ്പ് ഇതിലുണ്ടെന്ന് തോന്നുന്നു. ഇത് മൂത്താപ്പന്റെ വണ്ടി കേട്ടോ, നമ്മളതല്ല മൂത്താപ്പൻ്റെതാ. യെസ്, ഞങ്ങള് രാവിലെ വിട്ടിക്കണ് കേട്ടോ. രാവിലെ പോയിക്കണ്, സുബി നിസ്കരിച്ച് ആ സമയത്ത് ഞങ്ങൾ പോയി. അങ്ങനെ ഇപ്പൊ തിരിച്ചു ഞാൻ ഇങ്ങനെ വരികയാണ്. അപ്പൊ മുഖമൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയൂല. അപ്പൊ വെള്ളം അതിൽ വെള്ളം കുടിച്ചൂടേനോ? ഞാൻ അതുകൂടി വിചാരിച്ചാ വെള്ളം വാങ്ങി. അപ്പൊ ഏതായാലും ഇതുവരെ ഞങ്ങൾ വെള്ളമൊന്നും കുടിച്ചില്ല. നമ്മളൊരു വൈക്ക് ഇറങ്ങുന്നവർ അങ്ങനെയാണല്ലോ അല്ലേ? ഏഹ് ഷെമി ഉണ്ടെങ്കിലേ ആ ഷെമി ഉണ്ടെങ്കിലേ ഞങ്ങൾ കൂടുതലും അങ്ങനെ കഴിക്കലോ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും.
കുറ കുറവാ കുറവാണ്
അതല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ പോവുക ചെയ്യാ. ചിലപ്പോ കഴിക്കണമെന്നുള്ള അത്ര ഐഡിയ കിട്ടൂല അല്ലേ?
മറന്നുപോയ്യ.
അല്ല ഓക്കെ. അപ്പൊ ഏതായാലും ഇനി എന്തായാലും വീട്ടിലേക്ക് പോവാ. ഷെമിയേ, ഷേ ഡോറ് തുറന്നു. ഷേ എന്താണ് പരിപാടി? എടാ ഏ ക്ഷീണാണ് എനിക്ക്. ഫോണിൽ കളിക്കണേ കുഴപ്പമൊന്നുമില്ല അല്ലേ? അതിന് ക്ഷീണമൊന്നുമില്ല അല്ലേ എനിക്ക്? എന്താ അതോ?
എന്തോ ഒരു കളി. ഞാനത് ചാർജ് കയറണോ നോക്കിയതാ.
ഏ എന്തേതാണേ? What happened?
എന്തോ ക്ഷീണം, അതൊക്കെ ഓർമ്മയില്ല എന്താ.
ഏ
ഇനി ബീഫ് തിന്നാൻ പറ്റായിട്ടാണോന്ന് ഓർമ്മയില്ല.
പനിക്കിനോ?
ഉം.
എന്നാ എന്നാ
ഇന്നത്തെ ഡ്രസ്സോ? ഏ
ഡ്രസ്സല്ല.
നല്ല സാ എന്നൊക്കെ എന്താ ഉം.
അല്ലെങ്കിൽ അടുക്ക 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 അടുക്ക. എനിക്ക് എനിക്ക് ഇത് ഇതുണ്ട്.
ഏതാ വേണ്ടിയെന്ന് വിചാരിച്ചാലേ തരൂ.
ഇതില് ലിച്ചി ഏതാ? അത് മുബാസ് പറഞ്ഞു വെച്ചാ. ഇത് ലിച്ചി അല്ലേ?
ഓന് ഇതെത്താ?
ഇത് ലിച്ചിയാ. ഇത് ഓന് വേണം. എനിക്കിതിൽ ആപ്പിൾ ഉണ്ട്, മാംഗോ ഉണ്ട്.
എനിക്ക് ഏതാ
അതിലേത് വേണം എടുത്തോ. ഇത് ഓൻ പറഞ്ഞതാ. അതാ
ഇത്? നിങ്ങൾ എവിടെ പോയത്? അതിന് ചായ കുടിച്ചോ?
അത് ഏതായാലും ഏ ആ ഞങ്ങൾ പിന്നെ ചെറുങ്ങനെ ഒരു കുടി കുടിച്ച്, പക്ഷെ എന്നാലും ചെറിയൊരു കുഴക്കൊക്കെ ഉണ്ട്.
രാവിലത്തെ ചായ കുടിച്ചോ? ഏ
പക്ഷെ പ്രശ്നമല്ല.
ഏ.
എൻ്റെ എന്താ റെഡി ആയോ? ഇനി എന്താ കഴിച്ചീനോ? എന്നാലും എങ്ങനത്തെ കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് കിടന്നാൽ മുബാസേ.
ഞാൻ ബ്രെഡ് ഇതൊക്കെ എന്താ വാങ്ങിയേ?
അത് കുറച്ച് നട്ട്സ് ഇതൊക്കെ. മുബാസേ എന്നാലേ എന്നാ വെള്ളം കുടിക്ക്.
ഇതെവിടെ വാങ്ങിയത്?
അത് ഞാനായിരുന്നു കൊടുവള്ളിന്ന് വാങ്ങി. വരുന്നവരെ അങ്ങനെ വിളിച്ചപ്പോ എനിക്ക് ആളില്ലാറുണ്ട് വാങ്ങിയ.
ഉം, ആശുവിനും ഇഷ്ടമാണ് നട്ട്സൊക്കെ തീരും ചെയ്തിനു.
ഫാന്റെ സ്വിച്ച് ഏടത്? ആ
എനിക്ക് നല്ല ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ തിന്നാണ്ടിരിക്കണം.
ഏതാ എനിക്ക് വേണ്ടി? ആപ്പിൾ വേണോ?
എനിക്കിഷ്ടമല്ല.
ഏ ഇതിഷ്ടല്ല?
മതി.
എന്നാ കഴിച്ചോ, കുടിച്ചോ.
സുഖമില്ലാണ്ട് ഒന്ന് കാണിക്കണ്ടേ? ജ്യൂസ് കുടിച്ചാൽ മാറുമോ?
ഇത് കുടിച്ചോ, ഫസ്റ്റ് ഞാൻ കുടിക്കുന്നിട്ടല്ലേ ബാക്കി നമുക്ക്. അത് ബീഫ് തിന്നിട്ടുള്ള പ്രശ്നമാണ്.
ഇതെന്തോ ചോയൊക്കെ ഉണ്ട്.
എനർജി ഡ്രിങ്കാ.
ഇപ്പൊ വരൂ.
ഒരു കുത്തലുണ്ട് അല്ലേ?
ഇത് കേടുന്നെ.
കേടന്നില്ല, കേടന്ന കേടന്നൊന്നല്ലല്ലോ.
ഡേറ്റ് നോക്കിക്കുന്നുണ്ടേ.
ഓ അതൊക്കെ റെഡിയാ.
ആ, ആര് റെഡി?
നോക്കിയാലാണെങ്കിൽ ഇത് ഇതെന്താ നോക്കട്ടെ
എനിക്ക് കാണുമോ? ഇത്ര ചെറുതൊന്നും എനിക്ക് കാണാണ്ടായിരിക്കും.
ബസേ.
ഇങ്ങനെ വെച്ചാ കാണും.
ഒക്കത്തിന് സെയിം ചോയ, പക്ഷെ ഫ്ലേവർ എന്തോ അത് പക്ഷെ ഇത് അത്ര മധുരല്ല.
എനർജി ഡ്രിങ്ക് ആണ്. അപ്പൊ അത്
അല്ല, ഇത് എനർജി ഡ്രിങ്ക്സ് അല്ലല്ലോ, ആണോ?
ആണ്.
നമ്മൾ അന്ന് വാങ്ങിയ ഇതല്ല സാധനം, അത് ഇതല്ല സാധനം.
ഇവർക്ക് തന്നെ അറിയൂല എന്തേത്തൊക്കെ വാങ്ങണ്ടിയെന്ന്. രണ്ട് പൊട്ടന്മാര് ക്ഷീണത്തിന് കൊണ്ടുവന്നാ. നിങ്ങളെ തല ഫസ്റ്റ് കൊണ്ടുപോയിടോ കാണിക്ക്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
ഇപ്പൊ ഉസ്മാൻ ആരായി?
കുടിച്ചപ്പോൾ തന്നെ എനിക്ക് ക്ഷീണമൊക്കെ മാറി.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
ഇപ്പൊ ഉസ്മാൻ ആരായി?
ആ ഉസ്മാൻ ഏ ഹുസൈന് ഹുസൈന്
അല്ല, ശരി.
ഹുസൈൻ ആരായി?
പറയാ ഹുസൈൻ ആരായിപ്പോ?
ഹുസൈൻ പറഞ്ഞ അതൊക്കെ വാങ്ങി തരാന്.
ആ ഹുസൈൻ പറഞ്ഞ ഹുസൈനെ ഇങ്ങനെയൊക്കെ നോക്കണോ?
എന്നാ അത് നിങ്ങൾ കുടിച്ചോളി. ഷേ, അത് നിങ്ങൾ കുടിച്ചോളി,
നമ്മൾ എന്ത് കളി കളിച്ചാലും ഫാമിലി എപ്പോഴും നമ്മൾ നല്ലോണം നോക്കാത്തത് തന്നെ.
അത് നിങ്ങൾ കുടിച്ചോളി. ഇത് എനിക്ക് വേണം.
ഏത്
ഇത് ഫ്രീമൽക്ക് വരാണ്ടിരുന്നാ മതി.
ഇതല്ലേ വെള്ളം കുടിച്ചോ, ഇത് കുടിച്ചോ, ഇത് കുടിച്ചോ, ഇത് മാത്രമല്ലല്ലോ അല്ലേ. ഇത് ആശുവിന് കൊടുക്കാം, ഇത് ആശുവിന് ചാമ്പ.
പാവം.
ആയിഷ ജവാദ്.
അതല്ല, ഇത് ഓക്ക് പറ്റാ മതി, നമ്മ മധുരം പറ്റാത്തത് കൊണ്ട് ആശുവിന്.
ഇങ്ങനൊക്കെ ഫാമിലിനെ സ്നേഹിച്ചാലോ?
എന്നാ എന്നാ
ഞാൻ ഞാൻ ഞാൻ
കേടുന്നൊക്കെ
ഇന്ന് ഞാൻ ഇന്ന് ഞാൻ കെയറിങ് ഹസ്ബൻഡാ.
പെണ്ണിട്ടില്ല, ഞാൻ കല്യാണം കഴിക്കില്ല.
ഏ അതെന്താ?
ഉം. എന്തോരാ കാരൊക്കെ വാങ്ങണ്ടി.
കല്യാണം കഴിക്കില്ലാന്നോ?
ഇതിനു വേണ്ടി ഒരു കല്യാണം കഴിക്കും.
ആ,
തെളിവിട്ടോ, നമ്മളെ ഈ വീഡിയോ ഉണ്ട് കേട്ടോ തെളിവ്.
ആ ആ ആ ഇന്നത്തോട് കൂടി ഞാൻ നിങ്ങളെ ചോദ്യങ്ങൾ
അത് ഹുസൈനാ പറയുന്നേ, മുബാസല്ല.
ഓ
മുബാസിനപ്പോ ഷെമി വിളിക്കല് ഹുസൈനെന്നാ.
അല്ല, ഓൻ തന്നെ പറഞ്ഞ അങ്ങനെ വിളിച്ചാ മതി.
ഹുസൈൻ ഓനിഷ്ട ഹുസൈൻ അല്ലേ?
ആ ആ
അങ്ങനല്ലേ?
അല്ലേ? ഞാൻ ചോദിച്ച ആരാണ് ആരാണ് ഹുസൈനാണ്.
ആ ഹുസൈനാണ്. ആ ആ ഹുസൈനെ കൊണ്ടാവില്ല കേട്ടോ.
ഇനി ഇനി കമന്റിൽ ഹുസൈൻ എടുത്ത് നോക്കിയോ.
ഹുസൈനെ കൊണ്ട് എണീച്ച് കിട്ടാനാ പണി ഷെമിയെ.
എണീച്ചാ പിന്നെ കളിപ്പാണ്.
ഇന്നിഞ്ഞി പറഞ്ഞ ടൈമിന് പൊലിച്ചൊക്കെ ഞാൻ എണീച്ചാണ്.
ആ പൊരിച്ചൊക്കെ പന്ത്രണ്ട് മണിക്കാ.
ആ, അല്ല അല്ല, ചോദിച്ചു.
ചില ചില സമയത്ത് കോമഡിയാ. നാലു മണിക്ക് ഒരു സ്ഥലത്ത് പോകാണ്ടെന്ന് പറഞ്ഞാലും നാലു മണി വരെ ഉറങ്ങാണ്ട് നിൽക്കും.
നാലേ ഒന്നാകുമ്പോ ഉറങ്ങും.
നാലോ ഒന്നിനോട് ഉറങ്ങിപ്പോകും. എന്നിട്ട് എന്നോട് പറയും നാലു മണി വരെ ഞാൻ ഉറങ്ങാണ്ടിരുന്നില്ലേ എന്ന്. അങ്ങനെയൊക്കെ ഉണ്ട് ഹുസൈൻ്റെ അടുത്ത് ചെറിയ പാട്ടുകൾ അങ്ങനെ ഉണ്ട്.
ഹുസൈനാ എന്താ പ്രശ്നം, മുബാസിന് പ്രശ്നമില്ല.
ചിലപ്പോ ബീഫിന്റെ സ്മെല്ല് അടിച്ചിട്ട് എന്തോ ഒരു ക്ഷീണം വന്നതാണ്. ബിരിയാണി പെരുന്നാളിനെല്ലാം കൂടി എനിക്ക് വേണ്ടാന്ന് തോന്നിപ്പോ എനിക്ക്.
ഷെഫിന്റെ പുറത്തുനിന്ന് സംസാരം. ഷെഫിന്റെ വീട്ടിലെ ബീഫ് കഞ്ഞി, ബീഫ് പേരി, ബീഫ് ഒലത്തിയത്,
ഉം.
ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ മുബാസിനെ പോയൊക്കെ മുബാസിന്റെ ഉപ്പുണ്ട് കഞ്ഞി കുടിക്കണേ.
അവിയല് ഒക്കെ അങ്ങനെ കേട്ടെ.
ഉം.
ഞാൻ നോക്കുമ്പോ ചെറിയ ചെറിയ കറുത്ത എന്തൊക്കെ ഞാൻ നോക്കുമ്പോ അല്ല ബീഫ് കഞ്ഞി ബീഫ്
കഞ്ഞി
ആ ആ ആ
ഇട്ടിക്ക. എന്നിട്ട് ഇങ്ങനെ കുടിക്കണേ.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊക്കെ ആദ്യം കട്ടൻ ചായയും ബീഫ് പൊരിച്ചതും തിന്നേനു, വൈകുന്നേരം ചായ.
ബീഫ് ആ ബീഫ് പൊരിച്ച് നല്ല ടേസ്റ്റാ അത്.
പക്ഷെ പൊരിച്ചൊന്നും അധികം ആരും കഴിക്കാൻ കേട്ടോ. ഞാൻ ഇവിടെ കറി തന്നെ വെച്ച്, കുറച്ചെടുത്ത് കറി വെച്ചിക്കണ്, കറി മാത്രം വെച്ചിക്കണ്.
ആ നമ്മ വെച്ചോ, നീ ഫുഡ് ഉണ്ടാക്കി.
എന്തോ ചോറോ
ഓക്കെ ഓക്കെ ഓക്കെ, നീ വെള്ളം കുടിച്ച് ഞാൻ സെറ്റ് ആയിക്കോ. എനിക്ക് എന്താ വണ്ടി വെച്ചാൽ ചെയ്തുതരാം. നിന്റെ ഫുൾ ഡ്യൂട്ടി അതാ.
ഇന്ന് മാത്രോ ക്ഷീണം മാറുന്നവരെ എന്റെ ക്ഷീണം ഇനി മാറലും ഉണ്ടാവില്ല.
ആ ഇന്ന് അല്ല എനിക്കൊന്ന് കിടക്കണം. ഞാൻ കുറച്ച് നേരത്തെ പോയല്ലേ.
എന്ത് തീർക്കാന കഴിക്കൊക്കെ നിങ്ങൾ പറയുന്നത്? എത്ര വെയിറ്റ് ഉള്ള ഇനി? തൊണ്ണൂറോ
ഈ ഇരുന്നൂറ്റി അമ്പത് ഒരാന പോലത്തെ വെള്ളമാണ് എന്നോട് വെയിറ്റ് ചോദിക്കുന്നത്.
നൂറ്റി? ഇന്നെക്കാണ് വെയിറ്റ് ഉണ്ട് കാണാൻ. ഇന്നെക്കാണ് അങ്ങനെ നിന്നോട്ടെ നൂല് പോലെ.
ഓക്കെ, അപ്പൊ ഗൈസ് ഇനി ഏതായാലും ഞങ്ങള് മുബാസിന് വീട്ടിൽ പോണ്ടേ? പക്ഷേ മുബാസിന്റെ വീട്ടിൽ പോകണം.
യെസ്, ഉറപ്പ്.
പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്, ഒന്ന് കിടക്കട്ടെ, അങ്ങനെ കുറച്ച് പരിപാടികളാണ്. അപ്പൊ ഏതായാലും ഗൈസ് ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വെള്ളം ഏതായാലും കുടിക്കട്ടോ. ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ നമ്മൾ നാളെ കാണാം അല്ലേ? നാളേക്ക് ഒരു ഹാപ്പി ആയി വരട്ടെ, ഏതായാലും ദുആ ചെയ്യും. ഓക്കെ ശരി, ഞാനും ഞാനും
നല്ല ഇഷ്ടമാണ്.
കൂട്ടത്തിൽ ഹുസൈനോ
ഹുസൈനും ഹുസൈനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യട്ടോ.
ഉപാസില്ല കേട്ടോ ഹുസൈന്.
ഹുസൈൻ
വേണേ എന്നെ പറഞ്ഞട്ടോ, പക്ഷെ ഞാൻ.
ആടെ ആ ആടേ.
ആരെ ദുആ സ്വീകരിക്കാന്ന് പറയാൻ പറ്റൂല്ലോ ബസ്. ഏതായാലും കിടന്നോ കിടന്നോ, അണ്ട മിണ്ടണൊന്നുമില്ലല്ലോ. ഓക്കെ.